പോക്സോ കേസിൽ പ്രതിയായ മാള C P M local committee അംഗം പി ഒ ഷാജിയെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് മാള മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വലിയ പറമ്പ് ജംഗ്ഷനിൽ പ്രതിഷേധ പ്രകടനം നടത്തി. സമരം D C C general secretary A A Ashraf ഉദ്ഘാടനം ചെയ്തു.
അവിചാരിതമെന്ന് ഞാൻ പറഞ്ഞത് മനഃപൂർവ്വമാണ്. കാരണം അവിചാരിതമായിട്ടാണ് ഇത് പുറത്ത് വന്നത്. കുറെ നാളുകളായി സി പി എമ്മിന്റെ അകത്ത്, വലിയ പറമ്പിലെ ലോക്കൽ കമ്മിറ്റിക്കകത്ത്, വലിയ പറമ്പിലെ സഖാക്കൾക്കിടയിൽ നീറുന്ന പുകയുന്ന ഒരു കാര്യം വളരെ അവിചാരിതമായിട്ട് പുറത്തു വന്നു എന്ന് മാത്രം. നമുക്കറിയാം, ഞാൻ ഇന്ന് ഞങ്ങൾ ഇന്ന് ഈ പ്രതിഷേധ സമരവുമായി ബന്ധപ്പെട്ട് ഈ നാട്ടിൽ പരിശോധിച്ചവർ ഒറ്റ സഖാക്കളും ഇന്ന് പുറത്തില്ല. നേതാക്കൾ ആരും പുറത്തേക്ക് തലയിടുന്നില്ല. ഇവരൊക്കെ എവിടെ പോയി എന്ന് അന്വേഷിച്ചപ്പോൾ ഇവരൊക്കെ മാറി നിൽക്കുകയാണ്. ആരുടെ പേരാണ് ഇനി ഇനി ഈ പതിനാറുകാരൻ വിളിച്ച് പറയുന്നത് എന്ന് ആർക്കും അറിയാത്തൊരു സ്ഥിതിവിശേഷത്തിൽ എങ്ങനെ പുറത്തു വരും? ഞങ്ങളുടെ ജാഥ കടന്നുപോയത് ഇവിടുത്തെ ബ്രാഞ്ച് കമ്മിറ്റി ഓഫീസിന്റെ മുമ്പിലൂടെയാണ്. എന്നാ ബ്രാഞ്ച് കമ്മിറ്റിയുടെ ഓഫീസിലെങ്കിലും ആരെങ്കിലും ഉണ്ടാവോ എന്ന് നോക്കിയപ്പോൾ അവിടെ വാതിലടച്ച് ജനലടച്ച് സ്ഥലം വിട്ടിരിക്കുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് ആത്തപ്പള്ളി അധ്യക്ഷത വഹിച്ചു. പ്രതിയെ അറസ്റ്റ് ചെയ്യുക, ഒത്തുതീർക്കാൻ ശ്രമിച്ചവരുടെ പേരിൽ കേസെടുക്കുക, സി പി എം പോലീസ് ഒത്തുകളി അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ സമരത്തിലൂടെ കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ബ്ലോക്ക് കോൺഗ്രസ് നേതാക്കളായ ജോഷി കാഞ്ഞൂത്തറ, സോയി കോലഞ്ചേരി, അബി പ്രസാദ്, അമൻ അൻസാർ, ഷേളി ജോയി, വത്സൻ പഴൂക്കര, അമ്പിളി സജീവ്, ജോയ് ചാക്കോള, ജിയോ കൊടിയൻ, ഷീല ജോസ് എന്നിവർ പ്രസംഗിച്ചു.